Loan ഫുള്ള് ലോണ് ഫുള്ള്
എത്ര കയറും? ഫുള്ളാണ്. പൈസ മുടക്കാതെ ലിവിങ് കൊണ്ടാക്കുക, എക്സ്പ്രസ് ഒക്കെ കൊണ്ടുപോകാം.
full loan കിട്ടും. അതായത് നല്ല വണ്ടി കിട്ടും, തട്ടിമുട്ടി വണ്ടിന്നല്ല, ഫുള്ള് ഷോറൂം സർവീസില് റീപ്ലേസ് ഞാൻ നല്ല കിടില.
ആ നല്ല ഗ്യാരണ്ടി ഇഷ്ടമുള്ള
അപ്പൊ ഒരു മൂന്നേ മുപ്പത് മൂന്നേക്കാൽ വരെ എന്തായാലും ഫിനാൻസ് കിട്ടും.
ഏ കയറുമല്ലേ?
ഒരു ഇരുപത് ഇരുപത്തഞ്ച് റുപ്യ ഉണ്ടെങ്കിൽ വണ്ടി
വേറെ ഇരുപത്തയ്യായിരം റുപ്യ ഡസ്റ്റർ കൊണ്ടുപോകാം, ഫുൾ ഗ്യാരണ്ടി വണ്ടി.
വണ്ടി നമുക്ക് കൊണ്ടുപോകാം, ഒരു വിഷയങ്ങളും. ഇതിന്റെ കിലോമീറ്റർ ഹൈലൈറ്റ് ആകെ ആകെ മുപ്പത്തിനാലായിരം കിലോമീറ്റർ സിംഗിൾ ഓണർഷിപ്പ് വണ്ടി, റീപ്ലേസ്, തട്ട് മുട്ട് ക്ലൈം ഒരു പ്രശ്നമില്ല, ഒരു താരി പ്രശ്നം വണ്ടിക്കില്ല.
കിലോമീറ്റർ ഹൈലൈറ്റ്. ഒരു പരിപാടി ചില ആ ആ
അഞ്ച് ഇരുപത് ലാസ്റ്റ്, ഒരു ഉറുപ്പ്യ വേണ്ട, ഫുള്ള് ലോൺ കൊടുക്കാം.
ഫുൾ ഓണല്ലേ, ഒരു മുടക്കാതെ.
പത്തൊമ്പത് ഡെൽറ്റ ഡീസലുകൾ ആലോചിച്ച് നോക്കി, അതും ബലേനോ അത് വണ്ടി മുപ്പത്തഞ്ചിന് ഫൈനായി കൊടുക്കാം.
ആ അതാണ് നല്ല മൈലേജ് ഉള്ള വണ്ടി അല്ലേ? ഇരുപതിനെ
രണ്ടായിരത്തി ഇരുപത്തിരണ്ട് മോഡലാട്ടോ
ഇരുപത്തിരണ്ട് മോളിൽ നാല് ലക്ഷത്തി മുപ്പത്തി അയ്യായിരം റുപ്യ കൊടുക്ക.
കൊടുക്കാം നമുക്ക്.
മാക്സിമം ലോൺ കയറൂലേ?
അതൊക്കെ ഇരുപത്തിരണ്ട് മോഡൽ ഏകദേശം ഫുൾ ലോൺ തന്നെ ഏറെക്കുറെ കിട്ടും.
കയറും.
ഇത് മൂന്ന് അറുപത്തഞ്ചാണ് ചോദിക്കുന്നത്, എന്തെങ്കിലും കുറച്ച് കൊടുക്കും.
നാല് ആ ലോണ് കാര്യങ്ങള്
ഒരു മൂന്നര ലക്ഷം നമുക്ക് കൊടുക്കാം, ഒരു മൂന്ന് ലക്ഷം പാസ്സാവും ലോൺ, പാസ്സാവും.
മൂന്ന് ലക്ഷം ലോൺ കയറും. അറുപതിനായിരം മുടക്കില് സ്വിഫ്റ്റ് പതിമൂന്ന് മോള് വീഡിയോ കൊടുക്കും. ആയിരം മാസം ആക്കുമ്പോ നമ്മളങ്ങനെ ഏകദേശം ഒരു ഒരു മാസത്തിന് ശേഷം വീണ്ടും മേൽമുറി ഇരുപത്തേഴുള്ള ഗാലക്സി യൂസർക്കാർ തന്നെ വീടെത്തി കണ്ടമാനം ഓഫർ വില കുറെ വണ്ടികളുണ്ട്. കുറെ വണ്ടികൾ ഫുൾ ഓണുണ്ട്, സെവൻ സീറ്റ് വണ്ടികളുണ്ട്, ഓട്ടോമാറ്റിക് വണ്ടികളുണ്ട്. സെവൻ സീറ്റ് വണ്ടികൾക്ക് ഏകദേശം ഒരു പത്തിരുപതിനായിരം മുടക്കിൽ വണ്ടി ഇറക്കാൻ പറ്റും. നമ്മളെ കൂടുതൽ അതിന്റെ ഓണറായ ഷിബിലിക്ക് നമ്മുടെ വീട്ടിലേക്ക് സുഖല്ലേ സാറല്ലേ?
സുഖമായിട്ട് പോകണം.
ആ ലൊക്കേഷൻ പറഞ്ഞു തന്നെ.
ഇത് നമ്മള് മലപ്പുറം കോഴിക്കോട് റോഡിലാണ്. മലപ്പുറത്ത് നിന്ന് ഒരു ഏഴ് കിലോമീറ്റർ പോന്നാൽ മേൽമുറി ഇടത്തെ ഒരു കോഴിക്കോട് ഇങ്ങോട്ട് വരികയാണെങ്കിൽ വള്ളംപുറം പൂക്കോട്ടൊക്കെ കഴിഞ്ഞിട്ട് ഒരു ഒന്നോ രണ്ടോ കിലോമീറ്റർ കഴിഞ്ഞാൽ നമ്മുടെ സ്ഥലത്ത്
ആ ആ ആ നമ്മളെ സുൽത്താൻ പാലസ് ഹോട്ടലുണ്ട്, അതിന്റെ തൊട്ട് തൊട്ടടുത്ത് തന്നെ അല്ലേ?
ഹോട്ടലിന്റെ തൊട്ടടുത്ത് തൊട്ടടുത്ത്
മേജർ ആക്സിഡന്റും ഫ്ലഡും
അതൊക്കെ നമ്മള് ഫുൾ ഗ്യാരണ്ടിയാണ്. അങ്ങനെ വണ്ടി അവിടെ വെക്കൂല.
ഗ്യാരണ്ടിയാണ്. ആ അങ്ങനത്തെ വണ്ടിയെ കയറില്ല, ആ ഗ്യാരണ്ടിയാണ്. അതേപോലെ എത്ര മുതൽ വണ്ടികൾ സ്റ്റാർട്ടിംഗ് ഉണ്ട് ഇവിടെ?
ഇവിടെ ഇപ്പൊ രണ്ടായിരത്തി പതിനൊന്ന് തൊട്ട് സ്റ്റാർട്ടിംഗ് ഉണ്ട്.
ആ ഉണ്ട്. വിലകള്
ഇപ്പോൾ നിലവിൽ സ്റ്റോക്ക് രണ്ടായിരത്തി പതിനൊന്ന് തൊട്ടാണ് സ്റ്റാർട്ടിംഗ് ഉള്ളത്.
മുതലാണ് സ്റ്റാർട്ടിംഗ് ഉള്ളത്. റേറ്റുകൾ എത്ര ആയിട്ടുണ്ട് ഇപ്പോ?
റേറ്റ് നമ്മൾ മാക്സിമം കുറച്ച് കൊടുക്കണം. ഒരു രണ്ട് രണ്ടര ലക്ഷം തൊട്ട് വണ്ടി സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട്.
ഓ ആ വരുന്നുണ്ടല്ലോ അല്ലേ? സ്വിഫ്റ്റുകളൊക്കെ കയറാം.
മറ്റു ചെറിയ വണ്ടി സ്റ്റോക്കില്ല, രണ്ടര തൊട്ട് ഒരു സ്വിഫ്റ്റ് അങ്ങനെ തുടങ്ങിയിട്ട് സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട്.
ആ അത് തുടങ്ങണ്ടല്ലേ? റിഡ്സുകളുണ്ട്, കിഡുകളുണ്ട്, ഡാക്സ് റെഡികളൊക്കെ ഉണ്ട്. ഇരുപത്തൊന്ന് മുകളിലൊക്കെ ഫുൾ ഓൺ കിട്ടും. ഇനി ഓട്ടോമാറ്റിക് മൈക്കാണ് full on. T V three hundred ഉണ്ട്, മാക്സിമം ലോണില് ചെറിയ മുടക്കിൽ കിട്ടും. ഡസ്റ്റർ രണ്ട് മൂന്നെണ്ണം ഉണ്ട്, ബി ആർ ബി ഉണ്ട്, എല്ലാം മോളുണ്ടല്ലോ അല്ലേ?
എല്ലാം വണ്ടി അതായത് ഒട്ടുമിക്ക വണ്ടി ഡീസൽ വണ്ടികളാണ്, പെട്രോൾ കുറച്ച് വണ്ടികളുള്ളൂ. ഒക്കെ നല്ല നല്ല വണ്ടികളാണ്.
നല്ല ഗ്യാരണ്ടി വണ്ടികള്.
ഫുൾ അതായത് മാക്സിമം എല്ലാ വണ്ടി സിംഗിൾ ഓണർഷിപ്പ് ആണ്, ഫുൾ സർവീസ് വണ്ടികളാണ്.
ആ
ഏറെക്കുറെ എല്ലാ വണ്ടിയും നമ്മൾ വില കുറച്ചിട്ട് ഫുൾ ഓൺ ആക്കി കൊടുത്തിട്ടുണ്ട്.
ആ അങ്ങനെയാണല്ലോ അല്ലേ? ഓക്കെ. അതേമാതിരി തന്നെ നിങ്ങള് ഹോം ഡെലിവറി ഉണ്ടോ?
എന്ത് വേണമെങ്കിലും ഹോം ഡെലിവറി ഒക്കെ ആ all Kerala finance home delivery ഒക്കെ
ആ വീട്ടിലേക്കാണെങ്കിൽ വീട്ടിൽ എത്തിച്ചു കൊടുക്കും. ആ ചെയ്ത് കൊടുക്കും. നിങ്ങൾക്ക് വരാൻ പറ്റണില്ലെങ്കിലും നിങ്ങളെ വീട്ടിലേക്ക് വണ്ടി അല്ല ഇവര് പറഞ്ഞ നിങ്ങൾ കണ്ട ക്വാളിറ്റിയിലും ഗ്യാരണ്ടിയിലും വണ്ടി എത്തിച്ചു തരും. പിന്നെ മേജർ ആക്സിഡന്റ് ഫ്ലഡ് എന്തായാലും ഗ്യാരണ്ടിയാണ്. വേറെ പണി കാര്യങ്ങളൊന്നും ഉണ്ടാവില്ലല്ലോ അല്ലേ?
ഒന്നുമില്ല. നിലവിൽ വണ്ടി നിൽക്കുന്ന വണ്ടി നിങ്ങൾക്ക് കൊണ്ടുപോയിട്ട് വർക്ക്ഷോപ്പ് കയറ്റാണെങ്കിൽ വേറെ എന്തെങ്കിലും എക്സസൈസ് ചെയ്യണം ഒന്നുമില്ല, നേരെ എടുക്കുക ഉപയോഗിക്കുക.
ഉള്ള ഉള്ളമാര് പറഞ്ഞു കൊടുക്കും. ആ ഷോറൂം കണ്ടീഷനിലും കൊണ്ടുപോകാം.
ആ കോലത്തിൽ ആക്കി വണ്ടി ഫുള്ള് വണ്ടി ഓക്കെ ഒക്കെ.
ആ ഓക്കെ. അപ്പൊ ഒക്കെ വീഡിയോയിൽ കാണാം. അപ്പൊ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ മുഴുവനെ കാണാൻ ശ്രമിക്കുക. നമ്മളെ ചാനൽ കാണിച്ച് മറക്കുക, സബ്സ്ക്രൈബ് സപ്പോർട്ട് ചെയ്യുക. ഫേസ്ബുക്കിലാണ് ഈ പേജ് പോലെ നമ്മൾ കാണാം. നേരെ വീഡിയോയിലേക്ക് പോകാം.
ഇവരൊക്കെ നല്ല ഓഫറുകളൊക്കെ അടിപൊളി കാറുകളല്ലേ? എല്ലാ ഓഫറുകളും കൊടുക്കും,
ഒന്ന് നോക്കണ്ട, ഒന്ന് നോക്കണ്ട, ഈ മാസം അടിച്ചു പൊളിച്ച് കൊടുക്കണം.
കൊടുക്കാനല്ലേ? ആ ആദ്യത്തെ നല്ല അടിപൊളി ഡസ്റ്ററെ കൊണ്ടല്ലേ?
ആ
ഡസ്റ്റർ അങ്ങനെ മോഡൽ ഇരുന്നാല്
ഇത് രണ്ടായിരത്തി പതിമൂന്ന് മോഡൽ ഡസ്റ്റർ എൺപത്തഞ്ചാട്ടോ.
എയ്റ്റി ഫൈവ് ആണ്.
എയ്റ്റി ഫൈവില് R X L.
ആ R X L ആണല്ലേ?
ആ സെക്കൻഡ് ഓണർഷിപ്പ് ആണ്.
ആ
ഒരു ലക്ഷത്തി രണ്ടായിരം കിലോമീറ്റർ കറക്റ്റ് കിലോമീറ്റർ.
ഇസ്റ്റർ ഉണ്ടോ?
റീപ്ലേസും ആക്സിഡന്റും ഒന്നുമില്ല.
ആ
മെക്കാനിക്കലൊക്കെ ഫുള്ളാണ്. ടയറൊക്കെ അത്യാവശ്യം എഴുപത് ശതമാനം ടയർ ഉണ്ട്.
ഇസ്റ്റർ ഉണ്ടോ?
എല്ലാ പേപ്പറും കറക്റ്റ്, ഹിസ്റ്ററൊക്കെ കറക്റ്റ് ആണ്.
കമ്പനി ഇസ്റ്ററൊക്കെ ഉള്ള വണ്ടി.
ഒന്നും വേറെ ഒരു വിഷയങ്ങളും വണ്ടിക്കില്ല.
ആ എല്ലാം കൊണ്ടും ഉഷാറാണല്ലേ?
എല്ലാം കൊണ്ട് ഉഷാറാണ് വണ്ടി, റീപ്ലേസ് ഒന്നുമില്ല.
സീറ്റുകാർ കാര്യങ്ങളൊക്കെ ഉഷാറാണല്ലേ?
ഓക്കെ, ഇന്റീരിയറൊക്കെ പക്കാ നീറ്റാണ്.
ആ അതെ. എത്ര വണ്ടി നമ്മൾ ചോദിക്കണെന്നാല്?
ചോദിക്കണം നമുക്ക് മൂന്ന് അറുപത്തഞ്ച്, നമുക്കൊരു മൂന്നരക്ക് ഫൈനലാക്കി കൊടുക്കാം.
മൂന്നര കൊടുക്കാം.
ആ
ആ ലോൺ എത്ര കയറുന്നാല്?
ഇപ്പൊ റിനോട്ടിന്റെ വണ്ടിക്ക് പൊതുവെ നല്ല ഫിനാൻസ് കിട്ടും. അപ്പൊ ഏകദേശം അപ്പൊ ഒരു മൂന്നേ മുപ്പത് മൂന്നേക്കാൽ വരെ എന്തായാലും ഫിനാൻസ് കിട്ടും.
മാക്സിമം കയറും. ഏ കയറുമല്ലേ?
ഒരു ഇരുപത് ഇരുപത്തഞ്ച് റുപ്യ ഉണ്ടെങ്കിൽ വണ്ടി
വേറെ ഇരുപത്തയ്യായിരം റുപ്യ ഡസ്റ്റർ ഉണ്ടാകാം, ഫുൾ ഗ്യാരണ്ടി വണ്ടി.
വണ്ടി നമുക്ക് കൊണ്ടുപോകാം, ഒരു വിഷയങ്ങളുമില്ല.
ആ എത്ര മൈലേജ് ഉണ്ട് ഡീസലാകുമ്പോ?
പൊതുവേ ഡസ്റ്റർ എയ്റ്റി ഫൈവിന് പതിനാറ് പതിനേഴൊക്കെയാണ് ആവറേജ് കിട്ടുക. ആ നല്ല റോട്ടിലൊക്കെ ആണെങ്കിൽ കുറച്ചും കൂടി ഒരു പത്തൊമ്പത് പതിനെട്ട് വരെയൊക്കെ.
ആ ആ ലെവൽ എന്തായാലും കിട്ടുന്നുണ്ട്, കിട്ടുമല്ലോ അല്ലേ? അടുത്തോണല്ലോ അടിപൊളി ഒരു മിനി എക്സ് യുവിലെ എക്സ്പ്രസോ എങ്ങനെ മോഡലുണ്ട്?
ആ ഇത് നമ്മളെ വാഗനറൊക്കെ ഉദ്ദേശിക്കുന്ന ആൾക്കാർക്ക് പറ്റിയൊരു വണ്ടി, കാരണം നല്ല ഹൈറ്റിൽ ഇരിക്കാം നമുക്ക്.
ആ അതെ അതെ, ഹൈറ്റും വെയിറ്റും മുമ്പ് കാണാനും പറ്റുന്ന വണ്ടി.
രണ്ടായിരത്തി ഓക്കെ രണ്ടായിരത്തി ഇരുപത്തിരണ്ട് മോഡലാണ്. വി എക്സ് ഐ ഓപ്ഷണലാണ്. അതാ ആ ഓപ്ഷൻ ഒരു എയർ ബാഗ് കൂടും, രണ്ട് എയർ ബാഗ് ഉണ്ടാവും.
വി എക്സ് ഐ ഓപ്ഷണലാണ്. രണ്ട് എയർ ബാഗ് വരും അല്ലേ?
ആ സിംഗിൾ ഓണർഷിപ്പ് ആണ്.
ആ ആ
മുപ്പത്തിരണ്ടായിരം കിലോമീറ്റർ കമ്പനി സർവീസ് ഉണ്ട്.
ഏ ഇസ്റ്ററിലാണ്,
റീപ്ലേസ് റീപ്ലേസ് ആക്സിഡന്റ് ക്ലെയിം ഒന്നുമില്ല, ഒന്നുമില്ല.
ഓരോ പരിപാടിയില്ല.
നാല് ടയറും ഉണ്ട്, ഇൻഷുറൻസ് ഒക്കെ ഫുള്ളാണ്.
ആ ആ
ഒരു വിഷയം, ഒരു പുതിയ വണ്ടി ഷോറൂമിൽ പുതിയ വണ്ടി എടുക്കണ പോലെ നമുക്ക് എടുക്കാം,
ഷോറൂമിൽ ഇറക്കണോ അതേ കണ്ടീഷനിൽ കൊണ്ടുപോകല.
പുതിയ വണ്ടി എടുക്കാം,
വാറണ്ടി ഉണ്ട്, ഹിസ്റ്ററി കാര്യങ്ങൾ അതും ഉണ്ട്, എല്ലാം ഉള്ള വണ്ടി അല്ലേ?
എല്ലാം ഓക്കെയാണ്.
എത്ര വണ്ടി നമ്മൾ ചോദിക്കണെന്നാല്?
നമുക്ക് ലാസ്റ്റ് വരെ പറഞ്ഞാലോ, നമുക്കൊരു നാല് മുപ്പത്തഞ്ചിന് ഫൈനായി കൊടുക്കാം.
ആ ലാസ്റ്റ് വില പറഞ്ഞോളൂ.
രണ്ടായിരത്തി ഇരുപത്തിരണ്ട് മോഡലാട്ടോ
ഇരുപത്തിരണ്ട് മോളിൽ നാല് ലക്ഷത്തി മുപ്പത്തി അയ്യായിരം റുപ്യ കൊടുക്ക.
കൊടുക്കാം നമുക്ക്.
മാക്സിമം ലോൺ കയറൂലേ?
അതൊക്കെ ഇരുപത്തിരണ്ട് മോഡൽ ഏകദേശം ഫുൾ ഓൺ തന്നെ ഏറെക്കുറെ കിട്ടും.
കയറും. ആ പെട്രോൾ മാത്രം മൈലേജ് കിട്ടും.
പെട്രോൾ ഇതൊരു പതിനെട്ട് പത്തൊമ്പത് ആവറേജ് മൈലേജ് കിട്ടുന്നുണ്ട് കിട്ടും.
ഏ ഉണ്ടല്ലേ? എക്സ് യു വി ആയതുകൊണ്ട് ആ ലെവലിൽ ഉണ്ടായിരുന്നു അല്ലേ? ഓക്കെ. എന്നാ അടുത്തുണ്ടല്ലോ അടിപൊളി ലീവ് ആയിക്കോട്ടല്ലേ?
ഇത് പെട്രോൾ ആട്ടോ. ലിവ കാണുമ്പോൾ ആൾക്കാർ ചാടി പുറപ്പെടുന്നത് പെട്രോൾ ആണ്, ഡീസൽ അല്ല, പെട്രോൾ ആണ്.
ആ ഡീസൽ അല്ല പെട്രോൾ ആണ്. ഡുവൽ ടോൺ കളർ വരുന്ന വണ്ടില്ലേ?
രണ്ടായിരത്തി പതിനേഴിലെ വി വേരിയന്റ് ആണ്.
ആ വി ആണല്ലേ? ആ സെക്കൻഡ് ആണല്ലേ?
ആ സെക്കൻഡ് ഓണർഷിപ്പ് ആട്ടോ. അറുപതിനായിരം കിലോമീറ്റർ, റീപ്ലേസ് ആക്സിഡന്റ് ക്ലെയിം ഒന്ന്, നാല് ടയർ ഏകദേശം ഫുൾ ഉണ്ട്.
ആ
ഇൻഷുറൻസ് നമുക്ക് ഏകദേശം ഡിസംബർ വരെ ഇൻഷുറൻസ് ഉണ്ട്.
ഉണ്ട്. ആ ഒരു പരിപാടി ഇല്ലല്ലേ?
വേറെ അപാകതകളൊന്നുമില്ല, അതായത് ഒന്നുമില്ല, നല്ല കണ്ടീഷൻ വണ്ടി, ഫുള്ള് ഷോറൂം സർവീസ്.
ആ ഇസ്റ്ററിലെ വണ്ടില്ലേ?
ആ
ആ ഇത് full V R full option ആയിക്കാറല്ലേ? അലവില് കാര്യങ്ങൾ വി എക്സ് വരുന്നുണ്ട്.
ഇതിന് മേലെ വി എക്സ് വരും. അപ്പൊ സ്റ്റാറിങ്ങും ഒരു ബട്ടണൊക്കെ എക്സ്ട്രാ വരുന്നൊരു വേരിയന്റും കൂടി ഉണ്ട് വി എക്സ്.
ആ പരിപാടി വരുന്നുണ്ടല്ലേ? പക്ഷെ ഇതിൽ വീല് അലവിലൊക്കെ വരുന്ന വണ്ടി തന്നെയാണല്ലേ?
എല്ലാം ഉണ്ടാവും. ആ ഒരു രണ്ട് മൂന്നോ ഒരു ചെറിയ മാറ്റങ്ങളുള്ളൂ.
ഉള്ളൂ അല്ലേ?
ലീവൊക്കെ അങ്ങനെ വലിയൊരു മാറ്റങ്ങൾ വരുന്നില്ല.
വരുന്നില്ലല്ലേ?
ബി എം എക്സ് ചെറിയ മാറ്റമുള്ളൂ.
എത്ര വണ്ടി നമ്മൾ ചോദിക്കണ്ടേ?
ഈ വണ്ടി നമുക്കൊരു അഞ്ച് മുപ്പത്തഞ്ച് രൂപ, അഞ്ച് ഇരുപതിന് ഫൈനലായി കൊടുക്കാം.
കൊടുക്കാം. പതിനയ്യായിരം ഒറ്റ കുറച്ചു. ഇനി loan എത്ര കയറും?
ആ full loan ഫുള്ള് ലോണ് ഫുള്ള്
ഫുള്ളാണ്. പൈസ മുടക്കാതെ ലിവിങ് കൊണ്ടാക്കുക, എക്സ്പ്രസ് ഒക്കെ കൊണ്ടാക്കുക.
full loan കിട്ടും. അതായത് നല്ല വണ്ടി കിട്ടും, തട്ടിമുട്ടി വണ്ടി ഒന്നല്ല, ഫുൾ ഷോറൂം സർവീസില് റീപ്ലേസ് ഞാൻ നല്ല കിടില വണ്ടി.
ആ നല്ല ഗ്യാരണ്ടി ഇഷ്ടമുള്ള വണ്ടി. ആ അതാറുണ്ട്
പിന്നെ മൈലേജ് പറഞ്ഞാൽ പെട്രോൾ ആയതുകൊണ്ട് ഒരു പതിനഞ്ചൊക്കെ കഷ്ടിച്ച് കിട്ടുള്ളൂ.
കിട്ടുള്ളൂ. സി എൻ ജി കയറ്റാണ് പിന്നെയും കിട്ടും.
ലീവ പെട്രോൾ പതിനഞ്ച് പതിനാറ് മൈലേജ് കിട്ടാൻ സാധ്യതയുള്ളൂ.
കംപ്ലൈന്റ് വരൂലല്ലേ?
ഒരു പ്രശ്നമില്ല, ലീവല്ലേ, മരിച്ചോളം ഉപയോഗിക്കാം.
ആ അതാണ്.
നമ്മൾ വെച്ചാൽ വണ്ടി ബാക്കിയുണ്ടാവും.
ഓക്കെ, എന്നാ അടുത്ത വണ്ടി HONDA സിറ്റി ആയിക്കോട്ടല്ലേ?
ഇത് രണ്ടായിരത്തി പതിനഞ്ച് ഒറിജിനൽ കേരള കേട്ടോ. കാരണം സിറ്റി വരെ റീവണ്ടി നമ്മൾ ഒരുപാട് കാണുന്നുണ്ട്.
ആ അതെ അതെ.
ഇത് ഒറിജിനൽ കേരള സിംഗിൾ ഓണർഷിപ്പ് ഉള്ള വണ്ടിയാണ്.
ആ സിംഗിൾ ഓണർഷിപ്പ് വരുള്ളൂ.
ആ ഒരു ലക്ഷത്തി ഏഴായിരം കിലോമീറ്റർ കറക്റ്റ്, ഒരു ലക്ഷത്തി ഏഴായിരം കിലോമീറ്റർ.
ആ ഓടിയുണ്ട്. ഹിസ്റ്ററി ഉണ്ടാവും.
ഹിസ്റ്ററി ഏറെക്കുറെ ഹിസ്റ്ററി, അതായത് അവിടെ അവിടെ കുറച്ച് കുറച്ച് മുടങ്ങിക്കണം മൂപ്പര് ഇടക്കിടക്കൊക്കെ.
ആ ആ അങ്ങനല്ലേ.
ലാസ്റ്റ് ഒരു ലക്ഷത്തി ആറായിരത്തിന് സർവീസ് കഴിഞ്ഞിരിക്കണ്.
ഓക്കെ, ഇന്ത്യയിലൊക്കെ അടിപൊളിയൊക്കെ ചെയ്തോളല്ലേ?
ജനറൽ ചെക്കപ്പ് നല്ല അടിപൊളി സീറ്റ് കവറും ഇന്റീരിയറൊക്കെ പക്ക നീറ്റാണ്.
ആ ഓക്കെ, ടയർ കാര്യങ്ങൾ അതും ഉണ്ട്, എല്ലാം ഉണ്ടല്ലോ അല്ലേ?
ടയറുണ്ട്, ടയറൊക്കെ ഫുള്ളാ. ഇത് റീപ്ലേസ് ഉണ്ട്, മെയിൻ ഗ്ലാസ് റീപ്ലേസ് ഉണ്ട്.
റീപ്ലേസ് പറഞ്ഞാല് മാറിക്കണോ?
ആ മെയിൻ ഗ്ലാസ് മാത്രം റീപ്ലേസ് ആണ്.
വേറെ മേജർ ആക്സിഡന്റ് കാര്യങ്ങളൊന്നും ഇല്ലാത്ത
ഇല്ലേ, ബോണറ്റ് ഫെൻഡർ അങ്ങനത്തെ കാര്യങ്ങളൊന്നും മാറിയിട്ടില്ല.
ഒരു പരിപാടിയില്ല, മാറിയിട്ടുള്ളൂ അല്ലേ?
ഈ ഒരു ഗ്ലാസ് മാത്രം, ഈ ബോണറ്റിനോ ഫെൻഡറിനോ ഒന്നും ഒരു പ്രശ്നമില്ല. ഉള്ളിലൊന്നും ഒരു കുഴപ്പമില്ല. അതിന്റെ റൂമൊക്കെ പക്ക കണ്ടീഷനാ.
ഉഷാറാണല്ലേ?
ആ ഇത് നമുക്ക് അഞ്ച് മുപ്പത്തഞ്ചിന് കൊടുക്കാം.
എത്ര വായിക്കണ്ടേ? കൊടുക്ക.
ആ എന്തെങ്കിലും ചെറുതായിട്ട് പൊടിക്ക് കുറക്കാം.
കുറച്ചും കൊടുക്കുവോ? ചായക്കായകൾ കുറച്ച് കൊടുക്കും.
ആ ഏ ലോൺ ബാലൻസ് തരും.
ലോൺ കയറൂലേ? കയറും.
കാരണം കേരള വണ്ടി പതിനഞ്ച് കേരള വണ്ടി അല്ലേ, ഒരു അഞ്ച് റുപ്യ എന്തായാലും കയറും.
ആ മാക്സിമം ഫുൾ ലോൺ കയറൂലേ?
ഒരു പത്ത് മുപ്പത് റുപ്യ ഉണ്ടെങ്കിലും വണ്ടി എടുക്കാൻ പറ്റും.
ഇറക്കാറല്ലേ?
ഡീസലാണ്, ഇരുപത്തിരണ്ട് ഇരുപത്തിമൂന്ന് മൈലേജ് പക്ക കൺഫേമാ.
എന്തായാലും മൈലേജ് കിട്ടും. അത് പിന്നെ എല്ലാവർക്കും അറിയേണ്ട കേസാണല്ലേ?
ഹോണ്ടന്റെ ഡീസൽ വണ്ടി അല്ലേ, ഹോണ്ടന്റെ ഡീസൽ വണ്ടി ആകുമ്പോഴേ പക്ക അതിലേറെ മൈലേജിന്റെ ഒരു വണ്ടി ഇതാ.
ഏ ആ അതെ അതെ. അതിലേറെ മൈലേജ് ഉള്ളത് ഡബ്ല്യു ആർ വി ആണത്.
ആ ഇത് W R V
W R ഇത് സെവൻ സീറ്റാ
അല്ല, ബി ആർ വി ആണ് സെവൻ സീറ്റ് വരും, W R V five seat വരും.
ഫൈവ് സീറ്റ് വരുള്ളൂ അല്ലേ?
ഇതിന്റെ പ്രത്യേകത എന്താ വെച്ചാലേ ഇത് ആകെ ഓടിക്കണ പതിനാറായിരം കിലോമീറ്റർ ആണ്.
ആ ആ വണ്ടിയിലാണോ?
പതിനാറായിരം കിലോമീറ്റർ ഡീസൽ കേട്ടോ.
ആ ഡീസലാണ്. എത്ര മോഡലാണ്?
രണ്ടായിരത്തി ഇരുപത്തിരണ്ട് മോഡൽ.
ഇരുപത്തിരണ്ട് മോഡലാണ്, ഡീസലാണ്. പതിനാറായിരം ഓടിയിട്ടുള്ളൂ അല്ലേ?
എനിക്കൊണ്ട് ഇരുപത്തിരണ്ട് ലാസ്റ്റ് ഡീസൽ ഇറങ്ങിയതുണ്ട്, പിന്നെ ഡീസൽ ഇറങ്ങിയില്ല തോന്നുന്നു.
ഇല്ല. ഓക്കെ, കമ്പനി നിർത്തില്ലേ?
വണ്ടി നിർത്തി. ആ
ആ ഡീസൽ നല്ല മൈലേജ് ഉണ്ടാവും.
ഇരുപത്തിനാല് എന്തായാലും മൈലേജ് കിട്ടും.
ഇത് സിംഗിൾ ഓണർഷിപ്പ് അല്ലേ?
ആ സിംഗിൾ ഓണർഷിപ്പ്, പതിനാറായിരം kilometre, company service, replace, accident claim ഒന്നുമില്ല.
ആ ഇല്ലാത്തോണ്ട് അല്ലേ?
ഒരു ഷോറൂമിൽ പോയിട്ട് ഒരാൾ ഡബ്ല്യു ആർ വി എടുക്കാൻ ആഗ്രഹിക്കുന്ന ആൾക്കാർ, കാരണം ഇപ്പൊ നടക്കൂല, കാരണം നിർത്തിയോണ്ട് നടക്കൂലല്ലോ.
അതേ കണ്ടീഷനിൽ കൊണ്ടുപോകാം. ആ അതെ അതെ. നമ്മളടുത്ത് അതേ കണ്ടീഷനിൽ വണ്ടികൾ കൊടുക്കാം. ലോ കിലോമീറ്റർ ഓടിയ വണ്ടി, ഇസ്റ്റർ ഇസ്റ്ററൊക്കെ ഉള്ള വണ്ടില്ലേ?
എല്ലാ കണ്ടീഷൻ ഫുള്ള് പക്ക കണ്ടീഷൻ വണ്ടി.
എത്ര ആയിക്കുണ്ട്?
ഇത് നമുക്ക് ഒമ്പത് തൊണ്ണൂറ് ചോദിക്കുന്നുണ്ട്. വളരെ ചെറുതായിട്ട് നമുക്ക് കുറച്ച് കൊടുക്കാം.
ആ കുറച്ച് കൊടുക്കാം. ലോണൊക്കെ എത്ര കയറുന്നാലേ?
ലോൺ ഒരു ഒമ്പത് ലക്ഷം വരെ കയറും.
ലോൺ കയറും, ധൈര്യം പറയാ.
ധൈര്യമായിട്ട് പറയാം.
ആ നല്ല പെരും മൈലേജുള്ള ഫൈവ് സീറ്റ് വണ്ടിയില്ലേ?
പൈസ ഇട്ട് വണ്ടി.
അതെ. എന്നാ അടുത്ത വണ്ടി അടിപൊളി സ്വിഫ്റ്റ് ആയിക്കോട്ടെ.
ഇത് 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 രണ്ടായിരത്തി പതിനൊന്ന് സ്വിഫ്റ്റ് വി ഡി അലോവിയിൽ നാല് പുതിയ ടയറ്.
അലിവിലൊക്കെ ചെയ്ത വണ്ടില്ലേ?
ആ നാല് ടയറും
നാല് കടുപുത്തൻ ടയറും ഉണ്ട്. ആ ഇത് ഓപ്ഷനാ വരണ്ടേ?
വി ഡി ആണ്.
വിടയാണ് ഡീസൽ വണ്ടി.
കിലോമീറ്റർ കാര്യങ്ങളൊക്കെ
ഇത് ഒരു ലക്ഷത്തി മുപ്പതിനായിരം ഓടിക്കണോ.
ഓടിയുണ്ട്.
ആ, സിംഗിൾ ഓണർ.
ഓണർഷിപ്പിന് ആരോ നിലവിലുള്ള അല്ലേ? ആ, റീപ്ലേസ്മെന്റ് ചോദിക്കണ്ടില്ലല്ലോ അല്ലേ?
റീപ്ലേസ് ആ ഡോർ ഇപ്പൊ നിങ്ങൾ തുറന്ന ഡോർ റീപ്ലേസ്,
ആ, ഡ്രൈവർ സൈഡത്തെ ഡോറ് റീപ്ലേസ് ചെയ്തോണ്ടല്ലേ?
വേറെ ഒന്നും റീപ്ലേസ് ഇല്ല.
കമ്പനി സ്ഥലം
കമ്പനി സർവീസ് ഉണ്ടോ അറിയില്ല, നമ്മൾ ചെക്ക് ചെയ്തിട്ടില്ല.
ചെക്ക് ചെയ്യണല്ലേ?
ആ, ചിലപ്പോൾ സിംഗിൾ ഓണർഷിപ്പ് ആയത് ചിലപ്പോൾ ഉണ്ടാവാൻ സാധ്യത ഉണ്ട്.
വരുന്ന കറക്റ്റ് പറഞ്ഞു കൊടുക്കും. ആ ഓക്കെ,
കാരണം പഴയ വണ്ടി ആയതുകൊണ്ട് നമ്മൾ അങ്ങനെ സീറ്റ് കവറൊക്കെ പുതിയ സീറ്റ് കവർ ചെയ്തതാണ്.
നല്ല ഉഷാറാക്കിയാണല്ലേ?
ആ,
എത്ര വണ്ടി നമ്മൾ ചോദിക്കണെന്നാല്?
ഇത് ചോദ്യം കുറച്ച് കൂടുതൽ, രണ്ടേ മുക്കാലാണ് കസ്റ്റമർ ചോദിക്കുന്നത്.
ചോദിക്കണ്ട്.
ആ, മാർക്കാ സൈഡ് വണ്ടിയാണ്.
പാർക്കാൻ സൈഡ് വണ്ടിയൊക്കെ കയറും. ആ അതാണ്,
നമ്മൾ കുറച്ച് കൊടുക്കാം, നമ്മൾ വാങ്ങി നമ്മൾ കുറച്ച് നമ്മൾ കസ്റ്റമർ നമ്മളെന്തായാലും വാങ്ങിയിട്ട് കുറച്ച് കൊടുക്കും.
നേരിട്ട് സംസാരിച്ചാൽ കുറച്ച് കൊടുക്കും.
ആ, ഇനിയിപ്പോ ഒരു മാക്സിമം ഒരു രണ്ട് അറുപത് അമ്പത്തഞ്ച് വരെയൊക്കെ പോയാലും ഒരു രണ്ട് രൂപ നമുക്ക് ലോൺ കിട്ടും.
കിട്ടും. ആ പത്തമ്പതിനായിരം മുടക്കില്ല, അറുപതിനായിരം മുടക്കില്ല, അല്ലെങ്കിൽ ഒരു അമ്പതിനായിരം മുടക്കില്ല വണ്ടി ഇറക്കാമല്ലേ?
അതിന് പതിനൊന്ന് മോഡൽ സിംഗിൾ ഓണർഷിപ്പ് വണ്ടി കിട്ടാൻ വളരെ ബുദ്ധിമുട്ടാണ്, പ്രത്യേകിച്ച് സ്വിഫ്റ്റ് ആയതുകൊണ്ട്.
ഡീസൽ വണ്ടി ആയോണ്ട്.
ആ, സ്വിഫ്റ്റ് തീരെ സ്വിഫ്റ്റ് റിഫ്റ്റ് തീരെ കിട്ടൂല.
ആ അതെ, കിട്ടൂലല്ലേ?
സിംഗിൾ ഓണർഷിപ്പ് വണ്ടി ഡയറക്റ്റ് കൊണ്ടാ പറഞ്ഞാളി.
ആ അതാറുണ്ട്.
ഇത് പതിമൂന്ന് മോഡല്.
അടുത്ത വീണ്ടും ഓരോ സ്വിഫ്റ്റ് തന്നെയാണല്ലേ?
ആ ആ
പതിമൂന്ന് മോഡല്. ആ ഇത് ഓപ്ഷൻ ഏതാണ്ട്?
ഇത് മീഡിയ തന്നെയാണ്.
ഡീസൽ വണ്ടി തന്നെയാണ്.
നല്ല വണ്ടി, തട്ടുമുട്ട് റീപ്ലേസ് ഒന്നുമില്ലാത്ത നല്ല കണ്ടീഷൻ വണ്ടി.
നല്ല കിടിലം വണ്ടില്ലേ? ടയർ കാര്യങ്ങൾ അതും ഉണ്ട്.
ടയറൊക്കെ അത്യാവശ്യമുണ്ട്.
ഓക്കെ, എന്നാ കിലോമീറ്റർ കാര്യങ്ങളൊക്കെ
ഇത് കിലോമീറ്റർ ഒരു ലക്ഷത്തി മൂവായിരം കിലോമീറ്റർ, കറക്റ്റ് കിലോമീറ്റർ.
ആ ഒരു ലക്ഷത്തി മൂവായിരം.
ആ,
ആ ഇഷ്ടം ഉണ്ടാവൂലേ?
ഹിസ്റ്ററി കറക്റ്റാ.
ഉള്ള വണ്ടില്ലേ?
ആ,
ആ എന്നാ റീപ്ലേസ് ഉണ്ടോ?
ഒന്നുമില്ല, ഒരു റീപ്ലേസും ഇല്ല, ഒന്നുമില്ല.
ഒരു പരിപാടിയില്ല, ധൈര്യമായിട്ട് പറയാലോ അല്ലേ?
നല്ല വണ്ടി.
ഓക്കെ,
ഇത് എടുക്കുന്നവരൊന്നും ഒരു പണി, ഒരു റുപ്പാന്റെ പണി ഇതിന്മേൽ ചെയ്യാനില്ല.
ഉണ്ടാവില്ല. ആ ഗ്യാരണ്ടി പറഞ്ഞു കൊടുക്കും ചെയ്യാം.
ആ, ഇനിയിപ്പോ ചിലവര് പറയുന്നത് എടുത്തിട്ട് ഓയിൽ ഫിൽറ്റർ മാറ്റാം, അത് ചെയ്യണം, അതൊക്കെ മാറ്റിയതാ.
ഓയിൽ എന്തായാലും മാറ്റണല്ലോ അല്ലേ?
ഒന്നും മാറ്റണ്ട, ഇപ്പൊ പുതിയ ഓയിലല്ല, എന്തിനാ മാറ്റണ്ടേ?
ഓയിൽ മാറ്റണ്ടേ? ആ അതാറുണ്ട്. എല്ലാ കണ്ടീഷൻ ആക്കി വണ്ടിയാണല്ലേ?
അത് സർവീസിന് മാറ്റിയാൽ മതി, ബാക്കിയൊക്കെ ഫുള്ള് കറക്റ്റാ.
ആ ഓക്കെ. എത്ര വണ്ടി നമ്മൾ ചോദിക്കണാല്?
ഇത് മൂന്ന് അറുപത്തഞ്ചാണ് ചോദിക്കുന്നത്, എന്തിനും കുറച്ച് കൊടുക്കും.
ആ ലോണ് കാര്യങ്ങള്
മൂന്നര ലക്ഷം നമുക്ക് കൊടുക്കാം, ഒരു മൂന്ന് ലക്ഷം പാസ്സാവും ലോണ്, പാസ്സാവും.
മൂന്ന് ലക്ഷം ലോണ് കയറും. അറുപതിനായിരം മുടക്കില് സ്വിഫ്റ്റ് പതിമൂന്ന് മോളെ വീഡിയോ കൊടുക്കാൻ നല്ല മൈലേജ് ഉണ്ടാവൂലേ?
ആ, പൊതുവെ സ്വിഫ്റ്റ് പതിനെട്ട് ഇരുപത് കിട്ടുമല്ലോ, പതിനെട്ട് ഓടിക്കോളി, പറഞ്ഞത് പറയാം, കൂടുതൽ പറയണ്ട.
ഇരുപത്തിനാല് മൈലേജ് ഉണ്ടാവും അല്ലേ? ആ അതാണ്, ആ ഗ്യാരണ്ടി കൊടുക്കാം.
ആ,
ഓക്കെ, എന്നാ അടുത്ത നല്ല അടിപൊളി ബലേനായിക്കോട്ടെ.
ഈ വണ്ടി കർണാടക സ്റ്റേഷനാണ്. ഇത് നമ്മള് ഇത് പത്തൊമ്പത് ഡെൽറ്റ ഡീസൽ ആട്ടോ,
കർണാടക പത്തൊമ്പതാണ്, ഡെൽറ്റ ആണല്ലേ?
ഡെൽറ്റ വേരിയന്റ് ഡീസൽ വണ്ടിയാണ്.
ആ
ഡീസൽ വണ്ടി ബലേനോ ഇരുപത്തഞ്ച് ഇരുപത്തി ആറ് മൈലേജ് കൺഫേമാ.
എന്തായാലും കിട്ടും.
ആ, അതൊക്കെ ഉപയോഗിക്കുന്നവരറിയാം.
ആ ആ ഗ്യാരണ്ടി പറഞ്ഞു കൊടുക്കാമല്ലേ?
ഏ പിന്നെന്താ,
കർണാടകയാണല്ലേ?
ആ, കർണാടക വണ്ടിയാണ്.
കർണാടകയാണ്. കേരള നമ്പർ ആയിക്കണോ? എൻ ഒ സിയിലാ?
ഇത് നമ്മള് കേരള ആക്കി, ഇവരെ പേര് കേരള ആക്കി ഒരു ഉറുപ്പ ചെയ്യാതെ ഫുള്ള് ലോൺ ഇട്ട് കൊടുക്കും നമ്മള്.
കേരള നമ്പർ ആക്കിയിട്ട് കേരള നമ്പർ ആക്കിയിട്ട് വണ്ടികൾ കൊടുക്കും.
ആ,
ഉറപ്പില്ലാതെ ഫുള്ള് ലോണ്.
ഒരു ഉറുപ്പ് തന്നെ ഫുൾ ലോണ്.
ആ പൈസ മുടക്കാതെ ഇറക്കല്ലേ?
ആ,
ഓടികൾ എത്ര നാലേ
ഇത് എഴുപത്തി അയ്യായിരം കിലോമീറ്റർ.
ഇഷ്ടം ഉണ്ടാവും
അത് ഈ കർണാടക വണ്ടിന്റെയും മഹാരാഷ്ട്രയുടെ നിങ്ങൾ ഹിസ്റ്ററി ചോദിക്കരുത്.
ചോദിക്കാതില്ലേ?
ഏ അപ്പൊ നിങ്ങൾക്ക് അറിയാലോ,
ആ അതാറുണ്ട്. നമ്മൾ ചെക്ക് ചെയ്തിട്ടില്ല, മീറ്റർ കാണുമ്പോൾ പറയുള്ളൂ അല്ലേ?
അത് നമുക്ക് കൺഫർമേഷൻ കൊടുക്കാൻ പറ്റില്ല കറക്റ്റ് കിലോമീറ്റർ എന്നുള്ളത്.
ഓക്കെ ഓക്കെ. ആ
അത് സെറ്റ് വണ്ടി ആയതുകൊണ്ട്.
ഓക്കെ. ഓണർഷിപ്പ് എത്ര ആയിക്കോണല്ലേ?
Ownership single, Single ownership.
Single ownership Replace ചെയ്യണ്ടോ?
പക്ഷെ മെക്കാനിക്കലൊക്കെ ഫുള്ള് പക്കണ്. റീപ്ലേസ് ബാക്കത്തെ ഒരു ഗ്ലാസ് മാത്രം റീപ്ലേസ് ഉണ്ട്.
ബാക്കത്തെ ഡിക്കി ഗ്ലാസാ?
ആ, മാത്രം.
ഡിക്കി മാറി ഗുണം വേറെ ഒന്നും മാറിയില്ല.
വേറെ ഒന്നും മതി. പിന്നെ മെയിൻ ഗ്ലാസ് പുറത്ത് ഒന്നും ഒരു പ്രശ്നമില്ല, ഒക്കെ ഒറിജിനൽ പാർട്സ്.
ഇല്ലല്ലേ? എത്ര ചോദിക്കണ?
ഇത് അഞ്ച് ഇരുപത് ലാസ്റ്റ്.
ആ
ഒരു ഉറുപ്പ്യ വേണ്ട, ഫുള്ള് ലോൺ കൊടുക്കാം.
ഫുൾ ഓണല്ലേ? ഒരു മുടക്കാതെ.
പത്തൊമ്പത് ഡെൽറ്റ ഡീസലുകൾ ആലോചിച്ച് നോക്കി, അതും ബലേനോ അത് വണ്ടി.
ആ അതാണ് നല്ല മൈലേജ് ഉള്ള വണ്ടി അല്ലേ? ഇരുപതിന്റെ മേലെ മൈലേജും കിട്ടും.
പിന്നെ ഡെൽറ്റ അത്യാവശ്യം വേണ്ട ഫീച്ചേഴ്സ് എല്ലാം വണ്ടി വണ്ടി കമ്പനി സ്റ്റീൽ വരും, സ്റ്റാറിംഗ് ബട്ടൺ വരും, എയർ ബാഗ് വരും, എ ബി എസ് വരും, ബാക്ക് വൈപ്പർ വരും, എല്ലാ സെറ്റപ്പും ഉണ്ട്.
ആ ആ എല്ലാവരും ടയർ അതുണ്ട്. ഞാൻ അലവിലും പാടെ ചെയ്താ മതില്ലേ?
നാല് പുതിയ ടയറും.
അതാണ്.
എന്താ വേണ്ടേ?
ആ അടുത്തോണ്ടല്ല അടിപൊളി ടി വി ത്രീ ഹൺഡ്രഡ് ആണ് അല്ലേ?
ആ
നല്ല ബ്ലാക്ക് എഡിഷൻ വണ്ടിയില്ലേ?
നല്ല അടിപൊളി വണ്ടിയാണ്, അടിപൊളി വണ്ടിയാണ്. കാരണം ഇതുപോലെ നേരത്തെ ഒരു ഡബ്ല്യു ആറിനെ കൊണ്ട് പറഞ്ഞ മാതിരി ഇതിന്റെ കിലോമീറ്റർ ഹൈലൈറ്റ് ആകെ ആകെ മുപ്പത്തിനാലായിരം കിലോമീറ്റർ, സിംഗിൾ ഓണർഷിപ്പ് വണ്ടി, റീപ്ലേസ്, തട്ട് മുട്ട്, ക്ലൈം, ഒരു പ്രശ്നമില്ല, ഒരു താരി പ്രശ്നം വണ്ടിക്കില്ല.
ആ ആ കിലോമീറ്റർ ഹൈലൈറ്റ്. ഒരു പരിപാടി ചില
ഫുള്ള് ഷോറ് സർവീസ്, ഫുള്ള് ഇഷ്ടമുള്ള വണ്ടി.
ആ പിന്നെ അത് ഇസ്റ്ററിലുണ്ടല്ലേ? ആ പിന്നെ അതേമാതിരി സെവൻ സീറ്റ് വണ്ടിയാണല്ലേ?
ആ ഇതൊന്നും ദുന്യാവിൽ തപ്പിയേ കിട്ടാത്ത വണ്ടികളാണ്.
അതെ
ഇഷ്ടം ഈ ഇഷ്ടം പോലെ ഉണ്ടാവും, പക്ഷെ ഇങ്ങനത്തെ ഒരു വണ്ടി നമ്മൾ തപ്പിയിട്ട് എവിടുന്ന് കിട്ടാനാ?
അതെ, ഭയങ്കര ഡിമാൻഡ് ആണല്ലേ? ആ അതാണ് ലോ കിലോമീറ്റർ ആണ് ഗ്യാരണ്ടി വണ്ടി അല്ലേ?
മുപ്പത്തിനാല് കിലോമീറ്റർ വണ്ടി. ആ
എത്ര വണ്ടി നമ്മൾ ചോദിക്കണം എന്നാല്?
ഇത് സിംഗിൾ ഓണർഷിപ്പ് എടുത്തിന്റെ വേരിയന്റ് ടി സിക്സ് പ്ലസ് ആട്ടോ.
ടി സിക്സോ അങ്ങനെ ഉണ്ടല്ലേ?
ആ ടി സിക്സ് പ്ലസ്. ആ
ഓക്കെ,
ഇന്ത്യയിലൊന്നും കാണിക്കാതെ ഫുള്ള് നീറ്റ് ആൻഡ് കണ്ടീഷൻ ആണ്, അടിപൊളി, നല്ല അടിപൊളി വണ്ടി.
ഷോറൂം നടക്കുന്ന കണ്ടീഷനിലൊക്കെ ഉണ്ടാക്കാല്ലേ? ആ
ടയറിന് ടയറിന്റെ കാര്യം പറഞ്ഞാൽ ഒരു അമ്പത് ശതമാനം ടയറ് ആവറേജ് ടയറേ ഉള്ളൂ.
ആവറേജ് ടയർ അല്ലേ?
നമ്മൾ കട്ട ടയറല്ല, നമ്മൾ പ്രത്യേകം പറയണം.
ഓക്കെ, ആ ഓക്കെ. എത്ര വണ്ടി നമ്മൾ ചോദിക്കണമെന്നാല്?
ഇത് ചോദിക്കുന്നത് ആറ് നാൽപ്പത്തഞ്ചാണ്.
ചോദിക്കണ്ട്, അത് കുറച്ച് കൊടുക്കും.
ആ എന്തേലും കുറയും.
ലോണ് കാര്യങ്ങളൊക്കെ
ലോൺ നമുക്ക് അഞ്ചേ മുക്കാൽ ആറ് വരെ ലോൺ കിട്ടും.
ഏ മാക്സിമം ലോൺ കയറും, ധൈര്യം പറയാം.
ആ പിന്നെ കസ്റ്റമർ അനുസരിച്ചാണ് പിന്നെ ഫുൾ ലോണിന്റെ കാര്യങ്ങൾ കിടക്കുന്നത്.
വരുന്നില്ലേ?
ആ അഞ്ചേ മുക്കാൽ ആറ് റുപ്യക്ക് എന്താ ലോൺ നൂറ് ശതമാനം കൺഫേമാ.
പ്രൊഫൈൽ ഉഷാറാണ്, മാക്സിമം ലോൺ ആണല്ലേ? ഏ കയറും. ആ ഇത് ഡീസലാകുമ്പോ മൈലേജ് കിട്ടും.
ഡീസലാകുമ്പോൾ ഒരു പതിനേഴ് പതിനെട്ട് റേഞ്ചില്, ഒരു പതിനഞ്ചിന്റെയും പതിനേഴിന്റെ ഉള്ളിൽ കൂട്ടിക്കൊണ്ട് കിട്ടും.
ഉള്ളിൽ എന്തായാലും മൈലേജ് കിട്ടും. ധൈര്യമായിട്ട് പറയാം. ഏയാൾക്ക് നല്ല അടിപൊളിയായിട്ട് പോകും ചെയ്യാലല്ലേ?
സുഖ സുന്ദരമായിട്ട് പോവാം.
ഓക്കെ, എന്നാ അടുത്ത നല്ല അടിപൊളി ഡസ്റ്റർ ആയാലോ?
ഡസ്റ്റർ ഇത് രണ്ടായിരത്തി പതിനേഴ് ഏപ്രിൽ രജിസ്ട്രേഷൻ വരുന്ന വണ്ടിയാണ്.
ആ
ഇത് സെക്കൻഡ് ഓണർഷിപ്പിൽ എഴുപത്തി ഏഴായിരം കിലോമീറ്റർ.
ആ സെക്കൻഡ് ഓണർഷിപ്പ് പറ്റുള്ളൂ അല്ലേ?
ആ
ഓക്കെ, ഇത് ഇസ്റ്റർ ഉണ്ടെന്നാല്
ഇത് ഹിസ്റ്ററി കറക്റ്റ് അറുപത്തഞ്ചില് ഒക്കെ സർവീസ് കഴിഞ്ഞപ്പോ എഴുപത്തി ഏഴായിരം കിലോമീറ്റർ ആയി.
ഓടിയുണ്ട്
ഇന്റീരിയറും എക്സ്റ്റീരിയറൊക്കെ പക്ക നീറ്റാണ്, ടയറൊക്കെ അത്യാവശ്യം ഉണ്ട്.
ഉണ്ടല്ലോ അല്ലേ?
ആർ എക്സ് എസ് വരുന്നുണ്ട് കേട്ടോ.
ഓപ്ഷൻ പറ്റില്ലേ?
അതെ,
ആ
ഇത് രണ്ടായിരത്തി പതിനേഴില് വണ്ടി ഇറങ്ങി അതേ ഇയർ തന്നെ ഇതിന്റെ മെയിൻ ഗ്ലാസ് റീപ്ലേസ് ചെയ്തു കമ്പനിന്ന്.
കമ്പനി തന്നെ മാറ്റം ചെയ്തല്ലേ?
ആ സെയിം ഇയർ രണ്ടായിരത്തി പതിനേഴിൽ തന്നെ.
ആ പതിനേഴ് തന്നെ. ആ ഓക്കെ,
അതിനുശേഷം പിന്നെ ആക്സിഡന്റ് റീപ്ലേസ് ഒന്നുമില്ല, ക്ലെയിമുകളൊന്നും സംഭവിച്ചിട്ടില്ല.
ഒരു പരിപാടി ഇല്ലല്ലോ അല്ലേ? ഇപ്പൊ എന്തെങ്കിലും മൂന്നേ കയറല്ലേ?
അതെന്താ നമുക്കറിയില്ല, എന്തായാലും റീപ്ലേസ് ആണ്.
അറിയില്ല. ആ ആ ഓക്കെ ഓക്കെ. എത്ര വണ്ടി നമ്മൾ ചോദിക്കണ്ടേ?
നമ്മൾ ചോദിക്കുന്നത് ആറ് ലക്ഷം രൂപ.
ആറ് ലക്ഷം ചോദിക്കണ്ട്, കുറച്ച് കൊടുക്കും അല്ലേ?
വളരെ ചെറുതായിട്ട് നിങ്ങൾക്ക് കുറച്ച് കൊടുക്കാം.
ലോണ് കാര്യങ്ങളൊക്കെയാണ്?
ലോൺ ഏകദേശം അഞ്ചേ മുക്കാൽ ആറ് രൂപ അടുത്തന്നെ അഞ്ചേ മുക്കാൽ തന്നെ കിട്ടും.
ഏ ലോൺ കയറും. ഇരുപത്തയ്യായിരം മുടക്കുള്ള അടിപൊളി ഡസ്റ്റർ മിനി എക്സ് അല്ല എക്സ് യുവിനെ കൊണ്ടുപോകാല്ലേ? അല്ലേ?
നല്ല വണ്ടി, എഴുപത്തിയേഴ് കിലോമീറ്റർ ഓടിയിട്ടുള്ളൂ.
ആ ലോ കിലോമീറ്റർ വണ്ടികൾ മെയിൻ ആയിട്ടില്ലേ?
എയ്റ്റി ഫൈവ് ഇടാൻ പറഞ്ഞാളി, എയ്റ്റി ഫൈവ് ആണ്,
ഏ എയ്റ്റി ഫൈവ് ആണല്ലേ? കംപ്ലൈന്റ് വരൂലല്ലേ?
ഒന്നുമില്ല, ഒരു പ്രശ്നമില്ല.
ആ അതാണ്. ഇരുപതിന് മേലെ മൈലേജും കിട്ടും. ഇരുപത്തിനാലും കിട്ടൂലേ?
ഇരുപതില്ലെങ്കിലും ഒരു പതിനെട്ട് പതിനേഴ് കിട്ടിക്കോളെ ആവറേജ്.
ആ ആ ലെവലിൽ മൈലേജ് കിട്ടും.
അല്ലേ? ഓക്കെ. അടുത്ത വണ്ടി മൈക്രോ ഓട്ടോമാറ്റിക് അല്ലേ?
ഇത് രണ്ടായിരത്തി പതിനഞ്ച് മൈക്ര ഓട്ടോമാറ്റിക് എക്സ് വി ആട്ടോ.
ആ എക്സ് വി ആണല്ലേ?
അതായത് ഏറ്റവും ഫുൾ ഓപ്ഷൻ, അലോയ് വീല് ബട്ടൺ സ്റ്റാർട്ടൊക്കെ വരുന്ന ഏറ്റവും ഫുൾ ഓപ്ഷനിൽ ഓട്ടോമാറ്റിക് വണ്ടി.
എല്ലാം വരുന്ന വണ്ടി അല്ലേ? ആ ആ
റീപ്ലേസ് ആക്സിഡന്റ് ഒന്നുമില്ല.
ഒരു പരിപാടി ഇല്ലല്ലേ?
മെക്കാനിക്കലൊക്കെ ഫുൾ കണ്ടീഷൻ, നല്ല അടിപൊളി.
ഫുൾ ഗ്യാരണ്ടി പറഞ്ഞു കൊടുക്കാം. ആ
പിന്നെ മൈക്ര പൊതുവെ സി വി ടി ഗിയറാണ് വരിക.
ആ
അത് കയറ്റത്തിൽ ബാക്കൊക്കെ ഇറങ്ങൂല,
ആ കയറ്റം കയറുമ്പോ ബാക്ക് ഇറങ്ങൂലല്ലേ?
ഇറങ്ങൂല.
നിന്നാലും ആ ലേഡീസിനും പറ്റും ജെന്റ്സിനും പറ്റും എല്ലാവർക്കും പറ്റൂലേ?
നല്ല രണ്ടായിരത്തി പതിനഞ്ച് മുതൽ പതിനാറ് രജിസ്ട്രേഷൻ ആട്ടോ.
ആ അതെ, ഫുൾ ഓപ്ഷൻ ആണ്. അതേമാതിരി തന്നെ കംപ്ലൈന്റ് കാര്യങ്ങളും വരൂല്ലല്ലോ അല്ലേ?
ഇത് എഴുപത്തി മൂവായിരം കിലോമീറ്റർ.
ഓടിയുണ്ട്.
ആ
ആ റീപ്ലേസ് ഉണ്ടെന്നാല് അവരുടെ ഒന്നും ഇല്ലല്ലേ?
ഒന്നുമില്ലേ, ഒന്നുമില്ല. റീപ്ലേസ് ആക്സിഡന്റ് ക്ലെയിം ഒന്നുമില്ല, പറഞ്ഞില്ലേ.
അങ്ങനത്തെ പരിപാടി ഇല്ലല്ലേ?
നല്ല വണ്ടി.
ഓക്കെ. ഇഷ്ടം ഉണ്ടെന്നാല് ഇല്ലല്ലേ?
ഹിസ്റ്ററി ഇല്ല, ഹിസ്റ്ററി കറക്റ്റ് അല്ല. ഏഹ് അല്ല, നമ്മൾ ചെക്ക് ചെയ്തിന് ഹിസ്റ്ററി എഴുപത്തി മൂന്ന് ഒരു പുറത്ത് സർവീസ് ചെയ്തിരുന്നു.
ചെക്ക് ചെയ്തിട്ടില്ല, പിന്നെ ചെക്ക് ചെയ്യാലല്ലേ? ഓക്കെ ഓക്കെ. ശരി. ആ പുറത്തേക്കുണ്ട്
ചില കസ്റ്റമർ ഉണ്ട്, ഓല അറിയുന്ന വർഷത്തിൽ ചെയ്യുള്ളൂ. എത്ര സർവീസ് സെന്റർ ഉണ്ടെങ്കിലും ചെയ്യൂലല്ലോ.
ചെയ്യൂലല്ലേ?
ചില ആൾക്കാർ അങ്ങനെയാണ്. നമ്മളെന്താ ചെയ്യാ, വണ്ടിക്ക് വേറെ പ്രശ്നങ്ങൾ, വണ്ടികൾക്ക് എങ്ങനെ ചെക്ക് ചെയ്യാം, എങ്ങനെ എടുക്കാം.
അല്ല അതങ്ങനെ തന്നെ. ആ എടുക്കാലല്ലേ? ചോദിക്കണ റേറ്റ് എത്ര ആണല്ലേ?
ഇത് ചോദ്യമൊന്നുമില്ല, നമുക്കൊരു മൂന്ന് തൊണ്ണൂറ് ഫൈനലാക്കി കൊടുക്കാം.
ഏ മൂന്ന് ലക്ഷത്തി തൊണ്ണൂറായിരം രൂപ വണ്ടി കൊടുക്കാം.
ഫൈനൽ കൊടുക്കാം. രണ്ടായിരത്തി പതിനഞ്ചാട്ടോ.
ആ മോഡലുണ്ടല്ലേ?
ഓയിൽ എക്സ് ഫേസ്ബുക്ക് തപ്പികൾ നാലര നാലേകാൽ കൊടുത്ത് ചോദിക്കണ വില മൂന്ന് തൊണ്ണൂറ് ഫുള്ള് ലോൺ, ഒരു ഉറുപ്പ് ഇറക്കണ്ട,
ആ അതാണ് നമ്മൾ മൂന്ന് തൊണ്ണൂറ് കൊടുക്കുന്നുണ്ട്. ഫുൾ ആണ്. ഏ ഫുൾ ആണോ? ഏ ഓട്ടോമാറ്റിക് മൈക്രോ ഫുൾ ഓൺ പൈസ മുടക്കാതെ കൊണ്ടാകാലല്ലേ?
ഫുൾ ലോൺ.
ഇത് ഓട്ടോമാറ്റിക് ഇതാകുമ്പോ എത്ര മൈലേജ് കിട്ടും?
ഓട്ടോമാറ്റിക് മൈലേജ് കറക്റ്റ് അല്ല, ഒരു പതിമൂന്ന് പന്ത്രണ്ടൊക്കെ കിട്ടാൻ സാധ്യതയുള്ളൂ.
പതിനഞ്ച് കിട്ടുമോ? ഏ നോക്കാം നമുക്കല്ലേ.
എന്റെ അഭിപ്രായം എത്ര കിട്ടാൻ സാധ്യതയുള്ളൂ.
ആ ഡിപ്പെൻസ് ഓൺ കസ്റ്റമർ ഓട്ടോണ് മെയിൻ ആയിട്ട് പറഞ്ഞില്ലേ?
ആ പതിനഞ്ചിന് താഴെ ഉണ്ടാകാൻ സാധ്യതയുള്ളൂ,
അല്ല പതിനഞ്ചിനുള്ളിൽ എന്തായാലും മൈലേജ് കിട്ടും.
ഉണ്ടാകാൻ സാധ്യത. അതെ.
അടുത്ത വണ്ടി അല്ല അടിപൊളി ഓട്ടോമാറ്റിക് നെക്സോൺ അല്ലേ? ടാറ്റ നെക്സോൺ
ഇത് ഇത് രണ്ടായിരത്തി പത്തൊമ്പത് മോഡല് കർണാടക വണ്ടിയാണ് കേട്ടോ.
കർണാടക ആണല്ലേ?
കർണാടക സ്റ്റേഷനാണ് വരുന്നത്.
ആ ഓക്കെ.
രണ്ടായിരത്തി പത്തൊമ്പത് മോഡലാണ്, സിംഗിൾ ഓണർഷിപ്പ് വണ്ടി.
ആ ആ സിംഗിൾ ഓണർഷിപ്പ് ആണ്.
അതെ,
ഇത് എൻ ഒ സിയിലേക്കാരല്ലേ?
ഇത് നമുക്ക് കേരള ആക്കിയിട്ട് അഞ്ച് തൊണ്ണൂറ്
ആ അഞ്ചു ലക്ഷത്തി തൊണ്ണൂറായിരം റുപ്യ കേരള നമ്പർ ആക്കിയിട്ട് കൊടുക്കും.
നമ്പർ ആക്കിയിട്ട് ഓലെ പേരിലാക്കി ഫുള്ള് ക്ലിയർ ആക്കി കൊടുക്കും. നാല് പുതിയ ടയർ, പുതിയ ഇൻഷുറൻസ് തുടങ്ങി വണ്ടി അത്യുഗ്രം വണ്ടി.
ആ ഉഷാർ വണ്ടില്ലേ?
ആ ഒന്നും പറയല്ല.
ഇത് ഓടിക്കണ എത്ര നല്ലേ? എത്ര ഓടിക്കണ്ടാവും അല്ലേ?
ഇത് എഴുപത്തെട്ടായിരം കിലോമീറ്റർ.
നിലവിൽ ഓടിക്കണ്ട്.
ആ അതായിരം കിലോമീറ്റർ.
ആ റീപ്ലേസുകളുണ്ടോ?
ഒന്നുമില്ല, റീപ്ലേസ് ഒന്നുമില്ല.
ഒരു പരിപാടി ഇല്ലല്ലേ?
ഉം
എല്ലാം കൊണ്ടും ഉഷാറാണല്ലേ?
ആ നല്ല വണ്ടി.
ഇന്ത്യയിലെ കാര്യങ്ങളൊക്കെ നോക്കാനുള്ള അടിപൊളിയാണല്ലേ?
മെക്കാനിക്കൽ ഫുള്ള്, മെക്കാനിക്കൽ നൂറ് ശതമാനം നമ്മൾ ഗ്യാരണ്ടി എടുക്കണം.
ആ അതെ, ഗ്യാരണ്ടി കൊടുക്കണ്ടല്ലോ അല്ലേ?
ആ ധൈര്യമായിട്ട് എടുക്കാം.
പിന്നെ ധൈര്യമായിട്ട് എടുക്കാറല്ലേ? ഷോറൂമിൽ നിന്ന് കൊടുക്കണ്ട അതേ ഗ്യാരണ്ടി നമുക്ക് ഇവിടുന്ന് കൊടുക്കാം അല്ലേ?
അതൊക്കെ നമുക്ക് കൊടുക്കാം. ആ
ആ ഇതിൽ മൂന്ന് മോഡൊക്കെ വരുന്നുണ്ടല്ലോ അല്ലേ? എക്കോ മോഡ്, സിറ്റി മോഡ്, അങ്ങനെ മൂന്ന് മോഡ് വരുന്നുണ്ടല്ലോ അല്ലേ?
എല്ലാം എല്ലാം സെറ്റപ്പ്. അതെ,
ഇത് എത്ര നമ്മൾ ചോദിക്കണോ പറ്റിയല്ലേ?
ഇത് നമുക്ക് ചോദിക്കണില്ല. അഞ്ചേ തൊണ്ണൂറിലെ കേരള ആക്കി ഓലെ പേരൊക്കെ മാറ്റി ഫുള്ള് ക്ലിയർ ആക്കി ഫുള്ള് ലോൺ ഇട്ടിട്ട് കൊടുക്കണം.
ആ ഏ പേർക്ക് മാറ്റി കൊടുക്കൂ.
ആ ഒക്കെ ഓലെ പേരൊക്കെ എല്ലാ സെറ്റപ്പും കഴിഞ്ഞ് ഓർക്ക് ഒരു റിസ്ക്കും ഇല്ല.
ആ ഒന്നും പറയണ്ട,
ഓലെ പ്രൂഫ് തരിക, കാര്യങ്ങൾ ചെയ്യുക, വണ്ടി കൊണ്ടുപോകാ, വേറെ ഒന്നുമില്ല.
കൊണ്ടുപോകാം. പേർക്ക് മാറും കൂടെ പോലെ അറിയണ്ടല്ലേ? ഒക്കെ മാറ്റി ക്ലിയർ ആക്കിയിട്ട് അഞ്ചു ലക്ഷം തൊണ്ണൂറായിരം രൂപ കൊടുക്കൂ.
ഒന്നും അറിയണ്ട. നേരെ ഓരോ പേരിൽ കേരള ആക്കി ഒക്കെ സെറ്റാക്കി അഞ്ചേ തൊണ്ണൂറാണ് കൊടുക്കും.
കൊടുക്കാമല്ലേ? ലോണ് ഫുൾ ലോൺ ഉറപ്പ് കൊടുക്കണ്ട.
ഇത് കർണാടകയിൽ തന്നെ നമ്മൾ ലോൺ കൊടുക്കണം.
ഏ
കർണാടക ഉള്ളത്. കേരള ആക്കുന്നു, അതിന് മുമ്പ് ലോട്ട് കൊടുക്കുകയാണ്.
ഇനി ഫാൻസി നമ്പറാണ്, അങ്ങനെ കൊടുക്കും.
എങ്ങനെ ചെയ്ത് നോക്കാം.
അല്ല, അത് ചെറിയ എക്സ്പെൻസ് തന്നെ തരൂല്ലേ?
ഇതെന്ത് മൂവായിരം റുപ്യ എന്തോ ഉള്ളൂ. ആ ലേലത്തിന് വിളിക്കാത്ത നമ്പറാണെങ്കിൽ, സാധാരണ നമ്പറാണെങ്കിൽ
ഒന്ന് വന്നാ ആ ലാലും വിളിക്കാൻ പിന്നെ കൂടും ചോദിച്ചല്ലോ അല്ലേ?
അത് കൂടും,
ആ ഓക്കെ. ഫുള്ളോളല്ല അടിപൊളി ഓട്ടോമാറ്റിക് നെക്സോണം കൊണ്ടുപോകല്ലേ?
അത്രേ ഉള്ളൂ.
എത്ര മൈലേജ് കിട്ടും?
മൈലേജ് പതിനേഴ് പതിനാറ് ഡീസൽ ആയതുകൊണ്ട് ഡീസൽ ഓട്ടോമാറ്റിക് അല്ലേ.
മൈലേജ് ഉണ്ടാവുമല്ലോ അല്ലേ? ആ എന്തായാലും മൈലേജ് ഉണ്ടല്ലോ അല്ലേ? എന്നാ അടുത്തോണ്ടല്ലോ അടിപൊളി V R V R V ആണല്ലോ അല്ലേ?
ഇത് വീണ്ടും W R V.
W R V അല്ലേ?
നമ്മൾ നേരത്തെ ഒരു പതിനാറായിരം കിലോമീറ്റർ വണ്ടി കണ്ടു.
ആ
അത് നമ്മൾ വില പറഞ്ഞത് ഒമ്പത് തൊണ്ണൂറാണ്.
ആ
അത് വില കൂടുതലായി തോന്നി നിങ്ങൾക്ക്.
ആ
രണ്ടായിരത്തി പതിനെട്ട് W R V V X sunroof button start alloy wheel തുടങ്ങി എല്ലാ ഫീച്ചേഴ്സും വരുന്ന അടിപൊളി വണ്ടി.
ആ എല്ലാ ഫീച്ചേഴ്സും വരും. ആ
ഒരു റീപ്ലേസും ആക്സിഡന്റും ഒന്നുമില്ല കേട്ടോ, ഒന്നുമില്ല.
ഒരു പരിപാടി ചില
സിംഗിൾ ഓണർഷിപ്പ് വണ്ടിയാണ്.
ആ
ഇത് ഒരു ലക്ഷത്തി പതിനയ്യായിരം കിലോമീറ്റർ അന്ന് കൊടുക്കാം.
ഒന്നേ പതിനഞ്ച് ഓടിക്കണോ?
അത് ഡീസൽ വണ്ടിയല്ലേ,
ആ ഡീസലിന് അത്യാവശ്യം ഓടും ചെയ്യും. അത്യാവശ്യം നല്ല ക്വാളിറ്റി വണ്ടില്ലേ?
നല്ല വണ്ടി. നാല് ടയറ്, പുതുപുത്തൻ ടയറ്, പുതുപുത്തൻ ഇൻഷുറൻസ്.
സൺറൂഫ് ഉണ്ട്. ആ ആ എല്ലാം ഉണ്ടല്ലേ?
വണ്ടി വണ്ടി എടുക്കുന്നവരൊന്നും ഒന്നും നോക്കാല്ല.
ആ ഓക്കെ. റീപ്ലേസ്മെന്റ് ഇല്ലല്ലേ?
റീപ്ലേസ് ഇല്ല, റീപ്ലേസ് ക്ലെയിം ഒന്നുമില്ല.
അവരോടൊന്നും ഇല്ലല്ലേ? ഓക്കെ. ഇത് കുറച്ച് കേരള വണ്ടി തന്നെയല്ലേ?
ഒറിജിനൽ കേരള വണ്ടി.
ആ എന്നാ എത്ര നമ്മൾ ചോദിക്കണം അങ്ങനെയാണെങ്കിൽ?
ഇത് ചോദ്യമൊന്നുമില്ല യാസിൻ. ഇതൊക്കെ ശരിക്കും ഇതിന്റെ മോഡലിന്റെ വില ഇപ്പൊ എല്ലാവർക്കും അറിയാം, ഏഴിന് ഏഴര എട്ട് ലക്ഷം പത്ത് ചോദിക്കല്.
വില ഉണ്ട്. ആ
ആ ഇത് നമ്മളൊരു ഓഫറിൽ കൊടുക്കണം.
ആ
അതായത് ഫുള്ള് ലോൺ, ഏകദേശം ഫുള്ള് ലോൺ തന്നെ കിട്ടും. ഒരു ആറ് ആറ് എം ബിന് കസ്റ്റമർക്ക് നമുക്ക് എന്ത് ചെയ്യാം, ഫുള്ള് ലോൺ ഇട്ടിട്ടൊക്കെ ക്ലിയർ ആക്കിയിട്ടാണ് കൊടുക്കുക.
ഇത് ഫുള്ളാണ്. ആ പേർക്ക് മാറ്റലൊക്കെ കഴിഞ്ഞിട്ട് കൊടുക്കും അല്ലേ?
എല്ലാം കഴിഞ്ഞിട്ട്
ആറ് ലക്ഷത്തി എൺപതിനായിരം റുപ്യക്ക് ഡബ്ല്യു ആർ വി സൺറൂഫ് ഉണ്ട്, അതേപോലെ അലവിലുണ്ട്. ഏറ്റവും ഫുൾ ഓൺ കൊടുക്കാം അല്ലേ?
ഫുള്ളോട് വണ്ടി.
ഡീസലാണ്, നല്ല മൈലേജ് ഉണ്ടാവും.
ഇരുപത്തിനാല് ഇരുപത്തഞ്ച് മൈലേജ് കൺഫേം ആണ്.
മൈലേജ് ഉണ്ട്.
ആ നൂറ് ശതമാനം.
നല്ലൊരു അടിപൊളി എക്സ് യു വി ഓടിക്കലേ.
ആ ഇനി ഇതിന്റെ സെവൻ സീറ്റർ വേണമെങ്കിൽ B R V
ആ അതാണ്. ആ ബി ആർ വേറെ ഉണ്ടല്ലോ, seven seat.
seven seat diesel വണ്ടി.
Okay, ഡീസൽ തന്നെയാണ് മൈലേജ് ഉള്ള സെവൻ സീറ്റ്.
ആ മൈലേജ് സെയിം എഞ്ചിൻ തന്നെയാണ്
ആ ഏഴൊക്കെ പോകാന്നുള്ളൂ അല്ലേ?
ഏകദേശം. ആ ഒരു സെവൻ സീറ്റ് ആയതുകൊണ്ട് ചിലപ്പോൾ ഒരു ഇരുപതൊക്കെ മൈലേജ് കിട്ടുള്ളൂ, കുറച്ച് കുറയും.
ഇപ്പൊ മൈലേജ് ഉണ്ട്. ഓക്കെ. ആ ഓക്കെ. എന്നാലേ ഒരു ഫാമിലി ഫുള്ള് പോകാലല്ലേ?
അതെ,
എത്ര മോഡലായിരുന്നേ?
ഇത് രണ്ടായിരത്തി പതിനേഴ് മോഡല്, സിംഗിൾ ഓണർഷിപ്പ് വണ്ടിയാണ്.
പതിനേഴ്. ആ സിംഗിൾ ഓണർഷിപ്പ് പറ്റുള്ളൂ?
എഴുപതിനായിരം കിലോമീറ്റർ, റീപ്ലേസ് ആക്സിഡന്റ് ഒന്നുമില്ല.
ആ കൂടിയിട്ടുള്ളൂ അല്ലേ? ആ
നാല് ടയർ ഫുൾ ഉണ്ട്, ഇൻഷുറൻസ് ഉണ്ട്.
ആ
എടുക്കുന്നവന് പ്രത്യേകിച്ച് ഒന്നും ചെയ്യില്ല, നേരെ എടുക്കുക ഓടിക്കുക,
എണ്ണടിക്ക ഓടിക്ക അത്ര മാത്രല്ലേ?
അത്രേ ഉള്ളൂ.
നാല് സീറ്റുകാരൊക്കെ ചെയ്യണേ അവൻ ചെയ്യും ചെയ്യാലല്ലേ?
ഒന്നും ചെയ്യണ്ട.
ചൊറുക്കാക്കണം ചൊറുക്കാക്കല്ലേ?
സീറ്റൊക്കെ സീറ്റൊക്കെ പക്ക വൃത്തിയാണ്, കമ്പനി സീറ്റ് നല്ല വൃത്തിയാണ്.
കമ്പനി സീറ്റാണ്, ചെയ്യണ ചെയ്യാന്.
ആ വേണമെങ്കിൽ ചെയ്യാം.
അതെ. എന്നാ എത്ര വണ്ടി നമ്മൾ ചോദിക്കണാല്?
ഇത് നമുക്കൊരു ചോദിക്കുന്നത് ആറരയാണ്.
ആറര. ആ
ആ നമുക്കൊരു ആറേക്കാല് ആറ് ആറ് പത്ത് വരെയൊക്കെ നമുക്ക് പോവാം.
കൊടുക്കാം. ആറ് ലക്ഷത്തി പത്തായിരം വരെ നമ്മൾ കൊടുക്കും അല്ലേ?
ആ ലോൺ ഒരു അഞ്ചേ മുക്കാല് അഞ്ചേ എൺപത് ലോൺ ഒരു പത്ത് നാൽപ്പത് റുപ്യ ഉണ്ടെങ്കിൽ സെവൻ സീറ്റ് ബി ആർ രണ്ടായിരത്തി പതിനേഴ് മോഡൽ എന്ത് ചെയ്യാം.
ആ കൊണ്ടുപോകാം.
ആ വേരിയന്റ് നമ്മൾ പറയാൻ മറന്നു, എസ് വി ആണ് variant.
X V S V ആണല്ലേ?
S V S variant S.
S ആണല്ലേ?
ആ ഇതിന്റെ മേലെ വി വി എക്സ് രണ്ട് വേരിയന്റ് കൂടി, ഇത് താഴെ ഇ വരുന്നുണ്ട്.
അങ്ങനെ വരുന്നുണ്ടല്ലോ അല്ലേ? ഓക്കെ. ആ ഓക്കെ. ഡീസലാണെന്ന്
അത്യാവശ്യം അത്യാവശ്യം നമുക്ക് വേണ്ട ഫീച്ചേഴ്സ് ഒക്കെ കമ്പനി സ്റ്റീരിയോ സ്റ്റാറിംഗ് ഇത് വരും, ബട്ടൺസ് വരും, ഒക്കെ എല്ലാ സെറ്റപ്പ് ഉണ്ട്.
പോളി ഹൺഡ്രഡൊക്കെ ഉണ്ടോ?
ആ Air bag A B S, ഒരു വണ്ടിക്ക് വേണ്ട അത്യാവശ്യം എല്ലാ ഫീച്ചേഴ്സും വണ്ടിക്ക് വരുന്നുണ്ട്.
എല്ലാം വരുന്ന വണ്ടി. ആ വരുന്നുണ്ടല്ലോ അല്ലേ?
മാക്സിമം ലോണല്ലേ? വെറും നാപ്പതിനായിരം മുപ്പതിനായിരം മുടക്കിൽ സെവൻ സീറ്റ് ഡബ്ല്യുവിന്റെ വി ആർ വി കൊടുക്കാം അല്ലേ?
വണ്ടി എടുത്ത് കിലോമീറ്റർ ബി ആർ കൊടുക്കാം.
ഇരുപത് മൈലേജും കിട്ടും.
ഇരുപത് ലക്ഷം.
ഓക്കെ ഫ്രണ്ട്സ്, അപ്പോ വീഡിയോ വൈൻഡപ്പ് ചെയ്യാണ്. ഇപ്പൊ ഈ ചെറിയ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, നമ്മളെ ചാനൽ കളഞ്ഞ് മറക്കുക, സബ്സ്ക്രൈബ് ചെയ്യുക. കടന്റെ ലൊക്കേഷൻ നമ്പർ ഡീറ്റെയിൽസ് ഒക്കെ ഡിസ്ക്രിപ്ഷനിലെ നമ്പറൊക്കെ സ്ക്രീനിലുണ്ടാവും. ഫേസ്ബുക്കിലാണ് ഈ പേജ് പോലെ മറക്കണം. അപ്പൊ അടുത്തുള്ള അടിപൊളി വീഡിയോയുമായി വീണ്ടും കാണാം.